Hi dears, good morning. എല്ലാ മക്കൾക്കും Learning Spot പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ് മൂന്നാം ക്ലാസ്സിലെ ഇംഗ്ലീഷിലെ നാലാമത്തെ യൂണിറ്റ് ബ്ലൂംസ് ആൻഡ് ബ്രീസ് എന്ന ചാപ്റ്ററാണ്. ബ്ലൂംസ് ആൻഡ് ബ്രീസ് എന്ന് വെച്ചാൽ പൂക്കളും കാറ്റും എന്നാണ് അർത്ഥം. കുട്ടികളെ, ഈ ചിത്രം നോക്കൂ. ഇതെന്താണ്? അതിമനോഹരമായിട്ടുള്ള നമ്മുടെ പ്രകൃതിയുടെ ചിത്രമാണ് അല്ലേ? എന്തൊക്കെയാണുള്ളത്? The earth we live on is blessed with a variety of plants അല്ലേ? പലതരത്തിലുള്ള ചെടികൾ, animals, hills, valleys, rivers, oceans and forest അല്ലേ? ഒരുപാട് പലതരത്തിലുള്ള വ്യത്യസ്തത ഉണ്ട് നമ്മുടെ പ്രകൃതിയിൽ. മരങ്ങളും കുന്നുകളും ചെടികളും ആനിമൽസ് എല്ലാം ഉണ്ട്. It is our home. പ്രകൃതി നമ്മുടെ വീടാണ് അല്ലേ? മാത്രമല്ല എന്താണ്? The diversity nature is the beauty of earth and harmony with nature is the key to happiness. എല്ലാവരും എന്താണ്? വളരെ ഐക്യത്തോടെയാണ് നമ്മുടെ പ്രകൃതിയിൽ ജീവിക്കുന്നത്. എല്ലാ സസ്യജാലങ്ങളും എല്ലാ തരത്തിലും വ്യത്യസ്തത ഉണ്ടെങ്കിലും കൂടി എന്താണ്? പരസ്പരം ആശ്രയിച്ചിട്ടാണ് സസ്യജാലങ്ങളെല്ലാം ജീവിക്കുന്നത്. ഇവിടെ വില്യം വേർഡ്സ്വർത്തിന്റെ ഒരു കോട്ട്സ് കൊടുത്തിട്ടുണ്ട്. എന്താ പറഞ്ഞത്? Let nature be your teacher. പ്രകൃതി ആയിരിക്കട്ടെ നിങ്ങളുടെ അധ്യാപകൻ അല്ലേ? പ്രകൃതിയിൽ നിന്ന് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട് അല്ലേ? സസ്യങ്ങളും മൃഗങ്ങളും ഒക്കെ എന്താണ്? അവർ മാറി വരുന്ന എല്ലാ പരിസ്ഥിതിയോടും പരസ്പരം പൊരുത്തപ്പെട്ടിട്ടാണ് ജീവിക്കുന്നത്. അപ്പോൾ അത് നമുക്ക് പഠിക്കാനുള്ള ഒന്നാമത്തെ കാര്യമാണ്. മാത്രമല്ല നമ്മുടെ പ്രകൃതിയിലുണ്ടാകുന്ന കാറ്റ്, വരൾച്ച, വെള്ളപ്പൊക്കം, ഇതിൽ നിന്നെല്ലാം പ്രകൃതി എന്താണ്? സ്വയം സുഖപ്പെടുത്തി മുന്നേറുകയാണ്. അപ്പോൾ അതിൻ്റെ കൂടെ എന്താണ്? നമ്മളും ആ പ്രകൃതിയുടെ കൂടെ ജീവിച്ചു പോവുക. മാത്രമല്ല ജീവനുള്ളവ പരസ്പരം ആശ്രയിച്ചിട്ടാണ് അവർ ജീവിക്കുന്നത്, എല്ലാ ജീവജാലങ്ങളും. അതുകൊണ്ട് നമുക്ക് പ്രകൃതിയിൽ നിന്ന് പഠിക്കുകയും മാത്രമല്ല പ്രകൃതിയിലുള്ള സൗന്ദര്യങ്ങളെയും ഔദാര്യത്തെയും ഒക്കെ എന്ത് ചെയ്യണം? നമ്മൾ കൂടുതൽ വിലമതിക്കുകയും കൂടി വേണം. ഇത്രയും കാര്യങ്ങളാണ് ഇതിൻ്റെ ഫസ്റ്റ് പേജിൽ നിന്ന് നിങ്ങൾക്ക് പഠിക്കാനുള്ളത്. Look at the pictures. What do you see? നിങ്ങൾ ആ ചിത്രം നോക്കിക്കേ. നിങ്ങൾ എന്താണ് ആ ചിത്രത്തിൽ കാണുന്നത്? The first picture is a dome shaped house called igloo found in icy land അല്ലേ? മഞ്ഞ് പുതഞ്ഞ സ്ഥലങ്ങളിൽ കാണപ്പെടുന്ന മുകൾ ഭാഗം ഇരുണ്ട ഇഗ്ലു എന്ന് വിളിക്കുന്ന വീടാണ് ആദ്യത്തേത്. The second picture is a house built a pillars over water. It is called stilt house. വെള്ളത്തിന് മുകളിൽ തൂണുകളിൽ പണിത വീടാണ് രണ്ടാമത്തേത്. അതിനെ നമ്മൾ സ്റ്റിൽ ഹൗസ് എന്നാണ് വിളിക്കുക. ഇതാണ് ഫസ്റ്റ് പിക്ചറിലുള്ളത്. The second picture എന്താണ്? The land of the wind. ഒരു സ്റ്റോറിയാണ്, കാറ്റിൻ്റെ നാട്. എന്താണ് സ്റ്റോറിയുടെ അർത്ഥം? കാറ്റിൻ്റെ നാട്. നിങ്ങൾക്ക് കഥ ഇഷ്ടമല്ലേ? എന്നാൽ നമുക്കൊരു കഥ പറയാം അല്ലേ? ആ കഥയുടെ മലയാളത്തിലുള്ള അർത്ഥമാണ് ഇവിടെ പറയുന്നത്.
ഡൊറോത്തി എന്ന കൊച്ചു പെൺകുട്ടിയുടെ കഥയാണിത്. ഡൊറോത്തി ഒരു കൊച്ചു പെൺകുട്ടിയായിരുന്നു. അവൾ ജീവിച്ചിരുന്നത് അവളുടെ അങ്കിളിൻ്റെയും ആൻറ്റിയുടെയും കൂടെ തടി കൊണ്ട് നിർമ്മിച്ച ഒരു വീട്ടിലായിരുന്നു. ശക്തമായ കാറ്റ് വീശുമ്പോൾ ഡൊറോത്തിയും കൂട്ടരും വീടിനടിയിലുള്ള നിലവറയിൽ അഭയം തേടിയിരുന്നു. പതിവിലും ശക്തമായി കാറ്റ് വീശിയടിച്ചൊരു ദിവസം ഡൊറോത്തി മുറ്റത്ത് ടോട്ടോ എന്ന അവളുടെ പ്രിയപ്പെട്ട നായ്ക്കുട്ടിയോടൊപ്പം കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്താണ് നായ്ക്കുട്ടിയുടെ പേര്? ടോട്ടോ. കാറ്റ് വീണ്ടും ശക്തമായപ്പോൾ വീടിനടിയിലുള്ള നിലവറയിലേക്ക് ഓടാൻ അവളുടെ അങ്കിള് വിളിച്ചു പറഞ്ഞു. ഡൊറോത്തി ടോട്ടോയെയും വിളിച്ചുകൊണ്ട് ഓടി. പക്ഷേ ടോട്ടോ വീടിനുള്ളിൽ കയറി ഒരു കട്ടിനടിയിൽ ഒളിച്ചു. ടോട്ടോ, പുറത്തു വരൂ, അവൾ വീടിനുള്ളിൽ കയറി അലറി വിളിച്ചു. പക്ഷേ അവളുടെ നിലവിളി കാറ്റിൻ്റെ ശബ്ദത്തിൽ മുങ്ങിപ്പോയി. അപ്പോഴേക്കും അതൊരു കൊടുങ്കാറ്റായി മാറി. അവളുടെ വീട് കുലുങ്ങാൻ തുടങ്ങി. ഡൊറോത്തി പേടിച്ചു വിറച്ചു. കാറ്റ് അലറുകയായിരുന്നു. ക്രീക്ക് എന്നൊരു വല്ലാത്തൊരു ശബ്ദത്തോടെ അവളുടെ വീട് മുകളിലേക്കുയർന്നു. ഓ ദൈവമേ, നമ്മുടെ വീട് പറക്കുകയാണ്. ഡൊറോത്തി പുറത്തേക്ക് നോക്കി. പുറത്തെ മരങ്ങളും പാലങ്ങളും പൊട്ടി താഴെ വീഴുന്നത് അവൾ കണ്ടു. ടോട്ടോ പേടിച്ച് വീടിനുള്ളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി. ഡൊറോത്തി അവനെ ചേർത്തു പിടിച്ചു. കാറ്റ് വീടിനെ വീണ്ടും വീണ്ടും ഉയരങ്ങളിലേക്ക് പറത്തി. അവൾക്ക് ഉറക്കെ കരയാൻ പോലും കഴിഞ്ഞില്ല. അവൾക്കാകെ കാണാൻ കഴിഞ്ഞത് എന്താണ്? ആകാശവും കറുത്ത മേഘങ്ങളുമായിരുന്നു. ഭയം കൊണ്ട് അവളുടെ കണ്ണുകൾ അടഞ്ഞു. ടപ്പേ! വീട് എവിടെയോ താഴെ ഇറങ്ങി. ഡൊറോത്തി കണ്ണുകൾ തുറന്നു. ഓ, കാറ്റ് പോയല്ലോ. അവൾ ടോട്ടോയെയും കൂട്ടി പുറത്തിറങ്ങി. അവിടെയെല്ലാം നല്ല പൂക്കളുടെ സുഗന്ധം. പക്ഷികൾ ചിലച്ചു. നമ്മൾ എവിടെയാണ്? അവൾ അത്ഭുതപ്പെട്ടു. കുറച്ച് വിചിത്ര രൂപമുള്ള മനുഷ്യർ അവരുടെ നേരെ നടന്നു വരുന്നത് ഡൊറോത്തി കണ്ടു. അവൾ ഡൊറോത്തിയേക്കാൾ ചെറിയ മനുഷ്യരായിരുന്നു, എന്നാൽ ടോട്ടോയേക്കാൾ വലിയവരും. ചെറിയ മണികളോട് കൂടിയ തൊപ്പികൾ അവർ അണിഞ്ഞിരുന്നു. ടോട്ടോ അവർക്കു നേരെ കുരച്ചു. ശാന്തനാകൂ ടോട്ടോ. ഡൊറോത്തി അവനെ തട്ടി. ഹായ് കൊച്ചു പെൺകുട്ടി, ഞങ്ങൾ മഞ്ച്കിൻസ് ആണ്. ഞങ്ങളുടെ നാട്ടിലേക്ക് സ്വാഗതം. ഞങ്ങൾക്കിന്ന് വളരെയധികം സന്തോഷമുണ്ട്. നീ ഞങ്ങളെ രക്ഷിച്ചു. ഡൊറോത്തി ആശയക്കുഴപ്പത്തിലായി. നീ ഞങ്ങളുടെ ഹീറോ ആണ്. ആ ദുർമന്ത്രവാദിനിയെ നീ കൊന്നു. ചെറുപ്പക്കാരനായ ഒരു മഞ്ച്കിൻ പറഞ്ഞു. ഓ ഇല്ല, ഞാൻ ആരെയും കൊന്നില്ല. ഡൊറോത്തി ഉറക്കെ വിളിച്ചു. നീയല്ല, നിന്റെ വീട്. നിന്റെ വീട് വന്നിറങ്ങിയത് ആ ദുർമന്ത്രവാദിനിയുടെ മുകളിലാണ്. അവൾ മരിച്ചു. പ്രായമായൊരു മഞ്ച്കിൻ പറഞ്ഞു. ഞങ്ങളെല്ലാവരും അവളുടെ അടിമകളായിരുന്നു. ഞങ്ങളോടൊപ്പം ഈ സ്വാതന്ത്ര്യം ആഘോഷിക്കാൻ ചേരൂ. അവർ നൃത്തം ചെയ്യാൻ തുടങ്ങി. നന്ദി, പക്ഷേ ദയവായി ഞങ്ങളുടെ ഗ്രാമത്തിലേക്ക് തിരികെ പോകാൻ ഞങ്ങളെ സഹായിക്കൂ.
ഡൊറോത്തി പറഞ്ഞു. ഞങ്ങൾക്ക് കഴിയില്ല, പക്ഷേ ഓസിലെ മാന്ത്രികന് കഴിയും, അവർ പറഞ്ഞു. അതാരാണ്? ഡൊറോത്തി ചോദിച്ചു. അയാളൊരു ശക്തനായ മാന്ത്രികനാണ്. അയാൾക്ക് അത്ഭുതങ്ങൾ ചെയ്യാൻ കഴിയും, പ്രായമായൊരു മഞ്ച്കിൻ പറഞ്ഞു. അവർ ടോട്ടോയോടൊപ്പം മാന്ത്രികനെ കാണാൻ പോയി. സ്വാഗതം. കൊള്ളാം ഡൊറോത്തി, നീ മഞ്ച്കിനുകളെ രക്ഷിച്ചു. ഞാൻ നിനക്കു വേണ്ടി എന്താണ് ചെയ്തു തരേണ്ടത്? ഓസിലെ മാന്ത്രികൻ അവളോട് ചോദിച്ചു. ദയവായി ഞങ്ങളുടെ ഗ്രാമത്തിലേക്ക് തിരികെ പോകാൻ ഞങ്ങളെ സഹായിക്കൂ, ഡൊറോത്തി അപേക്ഷിച്ചു. ഇത്ര സുന്ദരമായ ഈ സ്ഥലം ഉപേക്ഷിച്ച് പോകുന്നതെന്തിനാണ്? അയാൾ ചോദിച്ചു. നമ്മുടെ വീട് പോലെ മറ്റൊരു സ്ഥലമില്ല, ഡൊറോത്തി പറഞ്ഞു. നിന്റെ ഇഷ്ടം പോലെ പ്രിയപ്പെട്ട കുഞ്ഞേ. മാന്ത്രികൻ തന്റെ മാന്ത്രിക വടി വീശി. അത്ഭുതം, വീട് പ്രത്യക്ഷപ്പെട്ടു. ഡൊറോത്തിയും ടോട്ടോയും അകത്ത് പ്രവേശിച്ചു. അത് പറക്കാൻ തുടങ്ങി. അവസാനം അത് അവരുടെ ഗ്രാമത്തിൽ ചെന്നിറങ്ങി. ടോട്ടോ, നമ്മൾ തിരിച്ചെത്തി, ഡൊറോത്തിക്ക് സന്തോഷമായി. ഇത്രയാണ് ഈ കഥയുള്ളത്. ബ്ലൂംസ് ആൻഡ് ബ്രീസ് എന്ന യൂണിറ്റിലെ The Land of the Winds എന്ന കഥയാണ് നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. കഥ നിങ്ങൾക്ക് മനസ്സിലായോ?
സ്റ്റോറി വീണ്ടും വീണ്ടും വായിച്ചു കഴിഞ്ഞാലേ നിങ്ങൾക്ക് ഈ സ്റ്റോറി കൂടുതൽ മനസ്സിലാവും. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ നമുക്ക് പുതിയൊരു ചാപ്റ്ററുമായി കാണാം. എല്ലാ കുട്ടികൾക്കും thanks for watching.